Kollam Kandavanu Illam Venda എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ?
ശരിക്കും ഇന്ന് കാണുന്ന കൊല്ലവും പഴയ കൊല്ലം തമ്മിൽ നിറയെ ഡിഫറൻസ് ഉണ്ട്. Airport, seaport, railway station എല്ലാം ഉണ്ടായിരുന്ന ഒരു പുരാതന വാണിജ്യ വ്യാപാര കേന്ദ്രമായിരുന്നു കൊല്ലം. പണ്ട് കാലങ്ങളിൽ പല രാജ്യത്തു നിന്നും ആൾക്കാർ വന്ന് ബിസിനസ്സുകൾ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് കൊല്ലം. അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളായിട്ട് ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈൻ ഫസ്റ്റ് തുടങ്ങിയത് കൊല്ലത്തു നിന്നാണ്. 1905 കൊല്ലത്തു നിന്നും ചെങ്കോട്ട വഴി ചെന്നൈയിലേക്കുള്ള ആദ്യത്തെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു.
കശുവണ്ടി, കയറ്, റബ്ബർ, കുരുമുളക്, അതുപോലെ തന്നെ മീൻ ഐറ്റംസ് ഇതെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന മെയിൻ ഒരു താവളം കൂടിയായിരുന്നു കൊല്ലം.
പല നാടുകളിൽ നിന്നും ആൾക്കാർ വന്ന് വ്യാപാരം ചെയ്തിരുന്ന നാടാണ് കൊല്ലം. പക്ഷേ ഇതൊന്നുമല്ല കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറയാനുള്ള കാരണം. അത്യാവശ്യം വലിയൊരു ഡിസ്ട്രിക്റ്റാണ് കൊല്ലം. ഈ കൊല്ലത്തിന് പണ്ട് കാലങ്ങളിൽ ഒരേ ഒരു ടൗണേ ഉള്ളായിരുന്നു, അതായത് കൊല്ലം ജംഗ്ഷൻ. ഈ കൊല്ലം ജംഗ്ഷനിൽ വരാനായിട്ട് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, അതായത് കൊല്ലത്തിൻ്റെ തന്നെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊല്ലം ജംഗ്ഷനിലേക്ക് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അതായത് ഇന്ന് കാണുന്ന സൗകര്യങ്ങൾ, അതായത് പാലം അല്ലെങ്കിൽ അതേപോലെ തന്നെ റോഡ് മാർഗങ്ങൾ ഇങ്ങനൊന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ തന്നെ പല ഉൾപ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കൊല്ലം കാണാൻ പോകും. അതായത് കൊല്ലം ജംഗ്ഷൻ കാണാൻ, ടൗൺ കാണാൻ പോകും. ആ ടൗൺ കാണാൻ പോകുന്ന ആൾക്കാർ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഈ പോയി വരുന്നവർ മറ്റുള്ളവരോട് കൊല്ലം ടൗണിനെ പറ്റിയിട്ട് പറയുക, അല്ലെങ്കിൽ കൊല്ലം ടൗണിൻ്റെ മഹിമകളെ പറ്റിയിട്ട് പറയുകയും ചെയ്ത് ഇതാണ് ഇങ്ങനെ ഈ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നുള്ളൊരു ചൊല്ല് വന്നു തുടങ്ങിയത്. ഇതൊക്കെ കാണുന്ന ഇന്നുള്ള ആൾക്കാർ ചിന്തിക്കും, ശരിക്കും എന്താണ് കൊല്ലത്ത് പോകാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കൊല്ലം ടൗണിൽ പോകാനുള്ള ബുദ്ധിമുട്ടെന്ന്.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശാസ്താംകോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ തേവലക്കര എന്ന് പറയുന്ന ഒരു വില്ലേജിൽ നിന്ന് കൊല്ലത്തേക്ക് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് അവിടുന്ന് നടന്ന് മണിക്കൂറുകളെടുത്ത് നടന്ന് തെക്കുംഭാഗം എന്ന് പറയുന്ന വില്ലേജിൽ വന്ന് അവിടുന്ന് കടത്ത് കയറി 1.5 മണിക്കൂർ 2 മണിക്കൂർ കടത്തിലിരുന്ന് ശക്തികുളങ്ങര അല്ലെങ്കിൽ മുക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടുന്നാണ് നടന്ന് വീണ്ടും കൊല്ലത്ത് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ശക്തികുളങ്ങര അന്നൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലം എന്ന് വെച്ചാൽ തടിപ്പാലമായിരുന്നു. അതേപോലെ തന്നെ ആ പാലത്തിൽ കൂടി KSRTC bus മാത്രമേ പോകത്തുള്ളായിരുന്നു, പ്രൈവറ്റ് ബസ്സൊന്നും അതിലെ പോകത്തില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ശക്തികുളങ്ങര പാലത്തിൻ്റെ ഇക്കരെ വന്നിട്ട് നടന്ന് അക്കരെ പോയി അവിടുന്ന് വണ്ടി മാർഗ്ഗമൊക്കെയാണ് കൊല്ലത്ത് പോയിക്കൊണ്ടിരുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടി പോകുന്ന ആൾക്കാർ കൊല്ലത്ത് ചെന്ന് അവിടുത്തെ ഫെസിലിറ്റീസും അവിടുത്തെ കാര്യങ്ങളും കണ്ടു കഴിയുമ്പോൾ ഉടനെ ഒന്നും തിരിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഇന്ത്യയിലെ തന്നെ വമ്പൻ സിറ്റികളിലൊന്നായിരുന്നു ഈ കൊല്ലം എന്ന് പറയുന്നത്. അതായത് Airport, Seaport, railway station എല്ലാമുള്ള ഒരു സിറ്റി എന്ന് വെച്ചാൽ കൊല്ലമായിരുന്നു. കൊല്ലത്തേക്ക് വരാനും അതേപോലെ തന്നെ കൊല്ലത്തിൻ്റെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനും പുറത്തേക്ക് പോകാനൊക്കെ കൂടുതൽ ഉപയോഗിച്ചിരുന്ന ജലമാർഗ്ഗമാണ്. കടലും കായലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിൽ ജലമാർഗം ആദ്യമായി സ്റ്റാർട്ട് ചെയ്തതും കൊല്ലം ഡിസ്ട്രിക്റ്റിലായിരുന്നു. ഇങ്ങനെ നിറയെ പ്രത്യേകതകളും സവിശേഷതകളും ഉണ്ടായിരുന്ന അടിപൊളി ഒരു സ്ഥലമായിരുന്നു കൊല്ലം ടൗൺ എന്ന് പറയുന്നത്.
ഇന്ന് ഈ കാണുന്ന കൊല്ലവും പഴയ കൊല്ലമായിട്ട് നിറയെ ഡിഫറൻസ് ഉണ്ട്. പണ്ടത്തെ കൊല്ലം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഇപ്പം ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ പോകുന്ന അതേ ഫീൽഡിലായിരുന്നു ആൾക്കാർ കൊല്ലത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇന്ന് കാണുന്ന കൊല്ലവും പഴയ കൊല്ലമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇന്നത്തെ കൊല്ലം വികസനത്തിൽ നേരെ താഴേക്ക് വന്നിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് കൊല്ലത്ത് കാണുന്ന എല്ലാ ഫെസിലിറ്റീസും പണ്ട് തൊട്ടേ ഇവിടെ ഉള്ളതാണ്.
അതുപോലെ തന്നെ കൊല്ലത്തിന് ആവശ്യത്തിൽ കൂടുതൽ ചീത്തപ്പേരുകളും,
ലേസിന് വേണ്ടിയിട്ട് അടിച്ചു കൊന്നു, അതേ കണക്ക് തന്നെ ഭർത്താവ് ഭാര്യനെ അടിച്ചു കൊന്നു, പാമ്പിനെ കൊണ്ട് കുത്തിച്ചു കൊന്നു, ഇങ്ങനെ പല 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 കഥകളാണ് ഇന്ന് കൊല്ലത്തിനെ പറ്റിയിട്ട് മറ്റ് സ്ഥലങ്ങളിൽ കേൾക്കുന്നത്. പക്ഷേ അവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കൊല്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ടോപ്പ് സിറ്റികളിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷന് നിറയെ പ്രത്യേകതകളുണ്ട്. അതായത് വേൾഡിലെ മൂന്നാമത്തെ ലോങ്ങസ്റ്റ് പ്ലാറ്റ്ഫോം ഉള്ള റെയിൽവേ സ്റ്റേഷൻ കൊല്ലത്തിൻ്റെയാണ്.
ഏറ്റവും പുരാതനമായ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നും കൂടിയാണ് ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ.
അങ്ങനെ നിറയെ പ്രത്യേകതകളുള്ള നല്ലൊരു നാടാണ് കൊല്ലം. ഇന്ന് ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന കഥകളോ ചീത്തപ്പേരുകളോ ഒന്നും കേട്ടിട്ട് കൊല്ലത്തിനെ ആരും വിലയിരുത്തണ്ട.
കൊല്ലം കാണാൻ ആഗ്രഹിക്കുന്നവർ നേരെ കൊല്ലത്തേക്ക് പോരുന്നുള്ളുക. ഇന്നിപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ സ്ഥലങ്ങൾ കാണാനും അതേ കണക്കിന് നിറയെ ടൂറിസ്റ്റ് പ്ലേസുകളും ഇന്ന് കൊല്ലത്തുണ്ട്.
കായൽ, കടൽ, കുന്ന്, മല എല്ലാം തന്നെ കൊല്ലത്തുണ്ട്. കൂടാതെ നല്ല വൃത്തിയുള്ള ഒരു ബീച്ചും കൊല്ലത്തിന് സ്വന്തമായിട്ടുണ്ട്. അപ്പം നിറയെ സമയം ചെലവഴിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊല്ലത്ത് തന്നെ ഉണ്ട്. അപ്പോൾ കൊല്ലം കാണാനുള്ളവർ ഈ കഥകളൊന്നും കേട്ടിരിക്കാതെ നേരെ കൊല്ലം കണ്ടുകൊള്ളുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊല്ലത്തിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും വേഗം കാണാം. അതുവരെ bye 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 bye.